മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കാനായി സ്വന്തം ജീവൻ പോലും പണയം വെച്ച് തൊഴിലെടുക്കുന്നവരാണ് ambulance drivers. ഈ ambulance ഡ്രൈവേഴ്സിനെ പറ്റിയും ആംബുലൻസിനെ പറ്റിയും സാധാരണ ജനങ്ങൾക്കിടയിൽ ഒരുപാട് സംശയങ്ങളുണ്ട്. അതായത് പോകുന്ന വഴിക്ക് എത്ര പേരെ വേണമെങ്കിലും ഇടിച്ചിട്ടിട്ട് പോകാം, അതിനൊന്നും ഒരു കേസില്ല, അതിനൊന്നും ഒരു പ്രശ്നവും വരില്ല, അങ്ങനെ പല പല സംശയങ്ങൾ സാധാരണ ജനങ്ങൾക്കിടയിലുണ്ട്. ആ സംശയങ്ങളൊന്ന് തീർക്കാനാണ് നമ്മുടെ ഇന്നത്തെ ഈ യാത്ര. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം പേരൂർക്കട ആശുപത്രിയിലാണ്. ഞങ്ങളോടൊപ്പം ഇന്നുള്ളത് രാകേഷ് ചേട്ടനാണ്. രാകേഷ് ചേട്ടനോട് തന്നെ നമുക്ക് ആംബുലൻസിനെ പറ്റിയുള്ള വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഹലോ ഏട്ടാ, ചേട്ടാ ഇപ്പോൾ എത്ര നാളായി?
ഞാനിപ്പോൾ 4 വർഷമായി.
4 വർഷമായി. എങ്ങനെയാണ് മൊത്തത്തിലുള്ള ഒരു അനുഭവങ്ങൾ?
അനുഭവങ്ങൾ നല്ല അനുഭവങ്ങളാണ്. നല്ലതും ചീത്തയായിട്ടുള്ള അനുഭവങ്ങളുണ്ട് ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്. ഇതിൻ്റെ ഇപ്പൊ നിയമവശങ്ങളൊന്ന് പറഞ്ഞുതരാമോ? അതായത് ഇപ്പം പലർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, ഈ പോകുന്ന വഴിക്ക് ആരും ഇടിച്ചിട്ടാൽ പോലും ഒരു പ്രശ്നമില്ല എന്നുള്ളതൊക്കെ.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഒരാളെ ജീവൻ രക്ഷിക്കുന്നതോടൊപ്പം ഒരാളെ അതോടൊപ്പം ആർക്കും അപകടം കൂടെ വരാതെ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കർത്തവ്യം നമുക്കുണ്ടല്ലോ.
ആ ആ ആ
അതുകൊണ്ട് അങ്ങനെയില്ല, എല്ലാവരെയും ജീവന് ഒരേ വിലയാണല്ലോ.
അതെ അതെ അതെ. എങ്ങനെയാണ് ഇതിന്റെ speed ലിമിറ്റ് എത്രയാണ് വരുന്നത്?
speed ലിമിറ്റ് നമുക്കിതിലിപ്പം സിറ്റി യൂസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് 70 പിന്നെ ഫ്രാക്ചറോ പ്രഗ്നൻസി കേസൊക്കെ ആണെങ്കിൽ നമുക്ക് അത്രയും സ്പീഡിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല അവരെ.
ആ, അതിന് അതിൻ്റേതായിട്ടുള്ള സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റുക.
അതെ അതെ.
പിന്നെ ഈ ലൈറ്റൊക്കെ അലാറമൊക്കെ എപ്പോഴൊക്കെ ഇടാം?
അലാറം നമുക്ക് പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അലാറവും അതുപോലെ തന്നെ ബാർ ലൈറ്റ് ഇടാൻ പാടുള്ളൂ.
അല്ലാണ്ട് തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴിക്ക്.
അത് വീട്ടിൽ നമ്മൾ ഡ്രൈവർ ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ ഇടാൻ പാടില്ല.
നിയമങ്ങൾ എന്തൊക്കെയാണ്?
നിയമങ്ങൾ നമുക്കിപ്പോൾ ഡെഡ് ബോഡി കൊണ്ടുവരുന്ന സമയത്ത് നമുക്ക് അലാറം ഇടാൻ പാടില്ല. അങ്ങനെ നിയമം പണ്ട് ഇടാമായിരുന്നു, ഇപ്പോൾ അങ്ങനെ ഒരു നിയമമില്ല, ഇടാൻ പാടില്ലെന്നാണ്.
പണ്ടിടാമായിരുന്നോ?
അതുപോലെ തന്നെ ആംബുലൻസിന് കളർ കോഡ് വന്നിട്ടുണ്ട്.
കളർ കോഡ് എന്തൊക്കെയാണ്?
കളർ കോഡ് യെല്ലോയും റെഡുമാണ്.
കളറ്
റെഡ് ഫ്രണ്ട് ബമ്പർ, ബാക്ക് ബമ്പറിൽ ഡോറിലോട്ട് വരും.
യെല്ലോയും റെഡും ആണ്. ആ ഓക്കെ. ഈ ആംബുലൻസിന്റെ ടെസ്റ്റ് എങ്ങനെയാണ്? ഓരോ വർഷം തോറും ആണോ?
വർഷം തോറുമാണ്.
വർഷം തോറും എന്തൊക്കെയാണ് അതിൻ്റെ നോക്കുന്ന കാര്യങ്ങൾ?
വർഷം നോക്കുന്നത് ഒന്ന് ഇൻഷുറൻസ്, കളർ കോഡ്, പിന്നെ പെയിന്റിങ്, ഫുൾ ടയർ എല്ലാം നോക്കും, പക്കയാണ്. ക്ഷേമനിധി വർഷാവർഷമാണ് നോക്കുന്നത്, എടുക്കുന്നത്.
ആ ആ
അങ്ങനെ എല്ലാം പക്ക. ഏതൊന്നുമല്ല, നല്ല സ്ട്രിക്റ്റ് ആണ് ഇപ്പോൾ ടെസ്റ്റ്.
ഇപ്പൊ ഗണേഷ് കുമാർ വന്നതിന് ശേഷം കുറെ കൂടി ഇതാണ്.
ടെസ്റ്റ് നല്ല പക്ക സ്ട്രിക്റ്റ് ആണ് ഇപ്പോൾ.
ഡ്രൈവേഴ്സിനായിട്ട് സെപ്പറേറ്റ് നിയമങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അതായത്
ഡ്രൈവേഴ്സിനായിട്ട് police PCC ഉണ്ട്.
police clearance
പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ യൂണിഫോം വരുമെന്ന് പറഞ്ഞിട്ട് നല്ല വന്നിട്ടില്ല.
ഇതുവരെയായിട്ട് നിലവിൽ വന്നിട്ടില്ല. ചേട്ടൻ ഇപ്പൊ 4 വർഷത്തോളം ആയല്ലോ. ഈ 4 വർഷത്തിനിടയിൽ എന്തെങ്കിലും പറയത്തക്ക, പ്രേക്ഷകരോട് പറയത്തക്ക എന്തെങ്കിലും ഉള്ള ഒരു അനുഭവങ്ങളുണ്ടോ?
അതെ. അപ്പം ആദ്യം ഫസ്റ്റ് ഓട്ടം പോയത് ആക്സിഡന്റ് കേസ് എടുക്കാനാണ്.
ആ
അപ്പൊ ആദ്യമായിട്ട് പോകുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ ബ്ലഡ് കാണുമ്പോഴുള്ള.
കാരണം ബ്ലഡ്, അതെ അതെ, ഒത്തിരി പ്രശ്നമായിരുന്നു അത്.
ആ
അത് നിൽക്കുന്ന സമയത്ത് നമുക്കൊരു ആദ്യം ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ പിന്നെ സ്വാഭാവികമായിട്ടും അങ്ങ് മാറി, ആരോ ആർക്കോ മാറി.
ഓക്കെ. വിളിക്കുന്നവർ അവിടെ വെച്ച് തന്നെ സഹായിക്കൂ കയറ്റാനൊക്കെ ആയിട്ട്?
ആ, സഹായിക്കും സഹായിക്കും.
ഒരുപാട് വെറുതെ വിളിക്കുന്നവരൊക്കെ കാണുമല്ലോ.
വെറുതെ അങ്ങനെ ഒന്ന് രണ്ട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. വെറുതെ വിളിച്ചിട്ട് അങ്ങ് സ്ഥലത്ത് വരാൻ പറയും, അവിടെ ചെല്ലുന്ന സമയത്ത് പിന്നെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കും. അങ്ങനെ ഒന്ന് രണ്ട് അനുഭവം ഉണ്ടായിട്ടുണ്ട്.
അങ്ങനത്തെ ബുദ്ധിമുട്ടുകളും വരാറുണ്ട്.
ബുദ്ധിമുട്ട്.
ശരി ഏട്ടാ, അപ്പൊ കണ്ടതിൽ സന്തോഷം.